ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് 2024 നവംബർ മാസം 26-ാം തീയതി, വൃശ്ചിക മാസം 11-ാം തീയതി ചൊവ്വാഴ്ച, സമയം രാവിലെ 6 മണി. സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വീണ്ടും ഒരു തവണ കൂടി പ്രതീക്ഷ നൽകിക്കൊണ്ട് സ്വർണ്ണവിലയിൽ വൻ തകർച്ച സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ സംസ്ഥാനത്ത് 2900 രൂപയോളം ഉയർന്ന ഒരു പവൻ സ്വർണം ഇന്നലെ വൻ തകർച്ച നേരിട്ടുകൊണ്ട് പവന് 800 രൂപയും ഗ്രാമിന് 100 രൂപയും കുറഞ്ഞിരുന്നു. കുറച്ച് ദിവസത്തിനിടെ പെട്ടെന്നുണ്ടായ വർധനയിൽ നിന്നും ലാഭമെടുക്കാനായി നിക്ഷേപകർ കൂട്ടത്തോടെ സ്വർണം വിറ്റഴിച്ചതാണ് ആഗോളതലത്തിൽ സ്വർണ്ണവില അപ്രതീക്ഷിതമായി കുറയാൻ ഇടയാക്കിയത്. അതോടൊപ്പം ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിൽ അയവ് വന്നതായുള്ള റിപ്പോർട്ടുകളും സ്വർണ്ണവില കുറയാൻ കാരണമായി. അതോടൊപ്പം ഒരു വശത്ത് റഷ്യ ഉക്രൈൻ യുദ്ധം കൂടുതൽ രൂക്ഷമായി തുടരുന്നത് വരും ദിവസങ്ങളിൽ സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതകളും കൂടുതലായി വർദ്ധിപ്പിക്കുന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്നലെ രാവിലെ $2670 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വീണ്ടും കുറഞ്ഞുകൊണ്ട് $2636 പരിധിയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്ന് സംസ്ഥാനത്ത് 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 7854 രൂപ, ഒരു പവൻ 62,836 രൂപ. 18 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 5890 രൂപ, ഒരു പവൻ 47,127 രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 916 സ്വർണ്ണവില ഒരു ഗ്രാം 7200 രൂപ, ഒരു പവൻ 57,600 രൂപ. ഇന്ന് സംസ്ഥാനത്തെ വെള്ളിവില ഒരു ഗ്രാം 100 രൂപ 50 പൈസ, ഒരു കിലോ 1,00,500 രൂപ. ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.